ഇവിടെ നേരത്തെ ശിവചായൻ പറഞ്ഞു, അതായത് മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു. അറുപത് ശതമാനം ആൾക്കാരിൽ നമ്മൾ കാണുന്നതനുസരിച്ചാണ് കാര്യങ്ങൾ ഇരിക്കുന്നത്. അപ്പോൾ ഹിറ്റ്ലർ എന്ന് പറയുന്ന ഒരാളുടെ ഒരാളെ കുറിച്ച് നമ്മൾ വായിച്ചിട്ടുണ്ട്. ഹിറ്റ്ലറെ കുറിച്ച് മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു ഹിറ്റ്ലറിൽ ഇരിക്കുന്നു എന്ന് ഒരാൾക്ക് എങ്ങനെ കാണാൻ കഴിയും? അപ്പൊ നമ്മൾ കാണുന്നതിന്റെ പെർസ്പെക്റ്റീവിന്റെ കുഴപ്പമാണ് ഈ മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു ആൾക്കാരിൽ ഇരിക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിയാത്തത്. അപ്പൊ ഹിറ്റ്ലർ എന്ന് പറഞ്ഞ ഒരു മനുഷ്യന്റെ ഉള്ളിൽ മഹത്വത്തിന്റെ ക- പ്രത്യാശയായ ക്രിസ്തു ഇരിക്കുന്നു എന്ന് ഒരാൾ തിരിച്ചറിയുന്നതിന്റെ മാനദണ്ഡം എന്താണ്? അങ്ങനെ അറിയാൻ പറ്റിയില്ലെങ്കിൽ ഇത് ആരുടെ കുഴപ്പമാണ്? അപ്പൊ മഹത്വത്തിന്റെ പ്രത്യാശ ക്രിസ്തു അദ്ദേഹത്തിലുണ്ടോ?
ഓ ഞാൻ ഈ കൊറോണയുടെ സമയത്ത് ഞങ്ങൾക്കൊരു സൂം ഉണ്ടായിരുന്നു. ഇരുപത്തിനാല് മണിക്കൂർ ഓപ്പൺ ആയിരുന്നു. ലോകത്തിൽ നിന്ന് മുഴുവൻ ഒരുപാട് ആളുകൾ വരുമായിരുന്നു. അപ്പൊ ഈ നൂറ് പേര് ഫുള്ളായി കഴിഞ്ഞപ്പം അതിനകത്ത് പിന്നെ ആളുകൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അത് മുന്നൂറാക്കി മാറ്റി. കാരണം കൊറോണ ആയതുകൊണ്ട് ആ ട്വന്റി ട്വന്റി സമയത്ത് അങ്ങനെ ഒത്തിരി ആളുകളായിട്ട് പരിചയപ്പെടുകയും വർത്താനം പറയുകയും ചെയ്തു. അപ്പൊ ഞാനൊരു പെന്തക്കോസുകാരനെ പരിചയപ്പെട്ടു. പിന്നെ പുള്ളിയായിട്ട് വർത്താനം പറഞ്ഞിട്ട് ഞാൻ ചോദിച്ചു, ദൈവം നിങ്ങൾക്ക് പ്രത്യക്ഷപ്പെട്ട് ഒരായിരം പേരെ കൊല്ലാനുള്ള അനുവാദം തരികയാണ്, നിങ്ങൾ ആരെ ആയിരിക്കും തെരഞ്ഞെടുക്കുന്നത്? ഈ ആയിരം പേരെ കൊല്ലാനുള്ള എല്ലാ അധികാരവും നിങ്ങൾക്ക് ദൈവം നേരിട്ട് തരിക. പുള്ളി അങ്ങ് എക്സൈറ്റഡ് ആയെന്ന് പറഞ്ഞാൽ പോരാ, സൂപ്പർ എക്സൈറ്റഡ് ആയി. എന്നിട്ട് പുള്ളി എന്നോട് ചോദിച്ച ചോദ്യം എന്നാ അറിയോ? ആയിരം ഉള്ള പാസ്റ്റർ ഏത്? കാരണം പുള്ളിയുടെ ലിസ്റ്റിൽ ആയിരത്തിൽ കൂടുതലുണ്ട്. ഞാൻ ഷോക്കായിപ്പോയി. ഞാൻ എന്നിട്ട് അവിടെ അതിനെപ്പറ്റി ഒരു പറഞ്ഞു. പുള്ളി വളരെ പശ്ചാത്താപവശനായി, പുള്ളി ചേഞ്ചായി. പുള്ളി പിന്നത്തേതിൽ Orthodox സഭയിലോട്ട് മടങ്ങിപ്പോവുകയും ചെയ്തു. ഞാൻ പറഞ്ഞത്, കാരണം നമ്മുടെ അകത്ത് ഒത്തിരി വെറുപ്പും വൈരാഗ്യവും ഇരിപ്പുണ്ട്. അപ്പൊ ഒരു പവർ കൊടുത്താൽ രാജേഷ് പാസ്റ്റർക്ക് ഇപ്പൊ എത്ര പേരെ കൊല്ലാനുള്ള വെറുപ്പും വൈരാഗ്യവും രാജേഷ് പാസ്റ്ററിന്റെ ഉള്ളിലുണ്ട്, ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെ ഉള്ളിലുണ്ട്. ഹിറ്റ്ലറേക്കാൾ ഭീകരന്മാരിരിപ്പുണ്ട്. അതാണ് കർത്താവായ യേശുക്രിസ്തു പറഞ്ഞത്, മോഹിക്കേണ്ടതിന് നീ സ്ത്രീയെ നോക്കുന്നെങ്കിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സ്ത്രീകളെ ബലാത്സംഗം ചെയ്തവരാണ് മാന്യന്മാരുടെ കുപ്പായിട്ടിരിക്കുന്നത്. ഹിറ്റ്ലർക്ക് അത് ഫിസിക്കലി നേരിട്ട് ചെയ്യാനുള്ള കഴിവ് വന്നപ്പോൾ അദ്ദേഹം ചെയ്തു. പക്ഷെ ഹിറ്റ്ലറേക്കാൾ വെറുപ്പുള്ള ഇവിടെ ഈ ചില ഗ്രൂപ്പുകളിൽ ഇരുന്ന്, ട്രൂത്ത് ഫൈറ്റേഴ്സ് പോലെയുള്ള ഗ്രൂപ്പുകളിൽ ഇരുന്നവർക്ക് ഈ ലോകത്തുള്ള നൂറ് കോടി മുസ്ലിങ്ങളെ കൊല്ലാനുള്ള വെറുപ്പും പകയുണ്ട്. അറുപത് ലക്ഷം യഹൂദനെ മാത്രം കൊന്നുകളഞ്ഞ ഹിറ്റ്ലർ എവിടെ കിടക്കുന്നു? നൂറ് കോടി മുസ്ലിങ്ങളെ കൊല്ലാനുള്ള പകയും കൊണ്ട് നടക്കുന്ന ഇവിടുത്തെ ക്രിസ്ത്യാനി എവിടെ കിടക്കുന്നു? ഈ ക്രിസ്ത്യാനിയിൽ എനിക്ക് ക്രിസ്തുവിനെ കാണാമെങ്കിൽ ഹിറ്റ്ലർ ഞാൻ ക്രിസ്തുവിനെ കണ്ടിരിക്കും.
എല്ലാ മനുഷ്യരിലും ക്രൈസ്റ്റ് ഉണ്ട്. Christ dwells in every one, each and every single person. അതുകൊണ്ടാണ് വിധിക്കേണ്ടതിന് നിങ്ങൾ വിധിക്കപ്പെടരുത്, വിധിക്കപ്പെടാതിരിക്കേണ്ടതിന് നിങ്ങൾ വിധിക്കരുത്. കാരണം പൗലോസ്ലീഹ റോമാലേഖനത്തിൽ വളരെ വ്യക്തമായി പറയുകയാണ്, അതുകൊണ്ട് ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ഒരുപോലെ ദൈവ തേജസ് ഇല്ലാത്തവരെ. All have sinned and come short of glory, no difference, no difference. എന്തിനാണെന്നറിയാമോ? തിരുവെഴുത്ത് പറയുന്നത് പോലെ ദൈവം എല്ലാവരെയും പാപത്തിൻ കീഴിൽ അടച്ചു കളഞ്ഞു. എന്തിനാണെന്നറിയാമോ? എല്ലാവരോടും കരുണ ചെയ്യേണ്ടതിന് ദൈവം എല്ലാവരെയും പാപത്തിൻ കീഴിൽ അടച്ചു കളഞ്ഞു. ഒരു വ്യത്യാസവുമില്ല. ദൈവത്തിന് എല്ലാവരോടും കരുണ ചെയ്യണം, അതുകൊണ്ട് എല്ലാവരെയും പാപത്തിൻ കീഴിൽ അടച്ചു. അപ്പോ ഒറ്റ മാർഗമേ ഉള്ളൂ, through the mercy of God. വേറെ ഒരു മാർഗവുമില്ല. ഹിറ്റ്ലർക്കാണേലും ഷിബു പീഡിയക്കലിനാണേലും ആ, ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കാണേലും ഒറ്റ മാർഗമേ ഉള്ളൂ, that's the mercy of God. വേറെ ഒരു മാർഗവും ഇല്ല. അത് രാജേഷ് പാസ്റ്റർക്കാണേലും അത്രയേ ഉള്ളൂ. അതുകൊണ്ട്
അല്ല,
അല്ല ടിഷാപ്പിക്ക് അല്ല
ഒരുത്തനോട് ഒരുത്തൻ ഇറങ്ങിപ്പോകരുത്.
ഞാൻ അടുത്ത് ചോദിക്കാം, സാക്ഷാൽ നിൽക്കേ
ടി- ടിഷാപ്പിക്ക് ഒരാളെ കൊല്ലാനുള്ള അനുമതി, അല്ല, ഒരാളെ കൊല്ലാനുള്ള അനുമതി കിട്ടുന്ന ആദ്യം എന്നെ കൊല്ലും.
ഇല്ല, കറക്റ്റ് വാസ്തവം ഹൺഡ്രഡ് പെർസെന്റ് ജോസഫേ അർത്ഥമില്ല.
ജോസഫ് ആ- ആദ്യം പറഞ്ഞത് നമ്മളുടെ പെർസ്പെക്റ്റീവിലാണ് നമ്മൾ കാണുന്നത്. അപ്പോഴാണ് ഞാൻ ഈ ചോദ്യം ചോദിച്ചത്. അപ്പോഴടുത്തൊരു കാര്യം, യേശു ക്രിസ്തു പറഞ്ഞു വൃക്ഷത്തെ ഫലം കണ്ട് തിരിച്ചറിയാം. അപ്പൊ ഹിറ്റ്ലറില് നമുക്ക് ക്രൂരനാണെങ്കിലും ക്രിസ്തുവിനെ കാണാം, ആ, ഹൃദയത്തിൽ ചെയ്യുന്ന ആൾക്കാരിലും ക്രിസ്തുവിനെ കാണാം എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇതിന്റെ ഇത് നമ്മളുടെ പെർസ്പെക്റ്റീവ് അല്ല. കാരണം ഒരാൾ ക്രൂരനായിരുന്നാൽ അയാളെ നമുക്ക് ക്രിസ്തുവിനെ കാണാൻ കഴിയില്ല. കാരണം അയാൾ ക്രൂരനായതുകൊണ്ട് ക്രിസ്തുവിനെ, മഹത്വത്തിന്റെ പ്രത്യാശ ക്രിസ്തുവിനെ ഹിറ്റ്ലറിൽ കാണാൻ കഴിയില്ല. കാരണം ഹൃദയത്തിൽ ഒരിക്കൽ ചിന്തയുള്ള ഒരാളിന്റെ ഹൃദയത്തിൽ കൂടെ കടന്നു പോകുന്ന ചിന്താഗതി എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. അത് മനുഷ്യന് അസാധ്യമായ കാര്യമാണ്. അത് ദൈവത്തിന് മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യം. അത് ഹൃദയത്തെ കണ്ടുപിടിക്കാൻ നമുക്ക് കഴിയില്ലല്ലോ. അപ്പൊ നമ്മൾ അയാളുടെ ആക്ഷൻ കണ്ട് മാത്രമേ വിധിക്കാൻ പറ്റൂ. അങ്ങനെയാണ് ഹിറ്റ്ലറിലേക്ക് നമുക്ക് മഹത്വത്തിന്റെ പ്രത്യാശ ക്രിസ്തു ഉണ്ടെന്ന് എനിക്ക് വിലയിരുത്താൻ പറ്റത്തില്ല. കാരണം വിഷത്തെ ഫലം കണ്ട് തിരിച്ചറിയാമെന്ന് കർത്താവ് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നമ്മുടെ പെർസ്പെക്റ്റീവിന്റെ കുഴപ്പമാണെന്ന് പറഞ്ഞാൽ, പക്ഷെ നമ്മൾ ആ ആളെ തിരിച്ചറിയുന്ന അദ്ദേഹത്തിന്റെ ഫലം കൊണ്ടല്ലേ? അപ്പോൾ ഈ മഹത്വത്തിന്റെ പ്രത്യാശ ക്രിസ്തു ഒരാളിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ആ വിഷത്തിന്റെ ഫലം നോക്കിയിട്ടാണ്. കർത്താവ് പറഞ്ഞത് ഒരു വിഷത്തെ ഫലം കണ്ട് തിരിച്ചറിയാം. അങ്ങനെയാണെങ്കിൽ ക്രിസ്തു ഹിറ്റ്ലറിന്റെ ഫലം കണ്ടു കഴിഞ്ഞാൽ ആ ഫലത്തിൽ നിന്ന് ഹിറ്റ്ലറിന്റെ ഉള്ളിൽ മഹത്വത്തിന്റെ പ്രത്യാശ ക്രിസ്തു ഉണ്ടെന്ന് ഈ വാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ പറ്റുമോ?
അല്ല രാജഭായി ഹൃദയ.
അവരാ കാഴ്ചപ്രകാരം വിധിക്കരുത് എന്ന് യേശു പറഞ്ഞത് നിങ്ങൾ വായിച്ചിട്ടില്ലേ? നമ്മൾ കണ്ടിട്ടല്ല കാര്യങ്ങൾ വിധിക്കേണ്ടത്. നീതിയുള്ള വിധി വിധിപ്പി. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞ ഉത്തരം വളരെ കൃത്യമാണ്. ഹിറ്റ്ലർ അറുപത് ലക്ഷം പേരെ കൊന്നെന്ന് ആ, ആരോപിക്കപ്പെടുമ്പോ നിങ്ങളൊക്കെ ഉള്ളിൽ കൊലപാതക ഇരിപ്പില്ലേ?
ഇനി യാക്കോബിന്റെ ലേഖനം രണ്ടാം അധ്യായത്തിൽ വായിക്കുന്നത്, ഒരുവൻ ന്യായപ്രമാണം മുഴുവനും അനുസരിച്ച് നടന്നിട്ടും അതിലൊന്നിൽ തെറ്റിയാൽ സർവത്തിനും കുറ്റക്കാരനാകും. അപ്പൊ നിങ്ങൾ ഞാനൊരു ചെറിയ പാപേ ചെയ്തുള്ളൂ, മറ്റവൻ ഇച്ചിരി വലിയ പാപ ചെയ്തേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. യാക്കോബ് ശ്ലീഹ എഴുതി വെച്ചിരിക്കുകയാണ്, ഒന്നിൽ തെറ്റിയാൽ മുഴുവത്തിനും ശിക്ഷക്കാരന ശിക്ഷയാണ്. അപ്പൊ അതുകൊണ്ട് ഹിറ്റ്ലർക്ക് എന്ത് ശിക്ഷ കൊടുക്കുവോ ആ സെയിം ശിക്ഷയ്ക്ക് രാജേഷും അർഹനാണ്, യോഗ്യനാണ് എന്നാണ് ബൈബിൾ, താങ്കൾ ഉപയോഗിക്കുന്ന ബൈബിൾ പറയുന്നത്. താങ്കൾക്ക് ബൈബിൾ അറിയാം എന്നെനിക്കറിയാം. അതുകൊണ്ട് ആഹ്, ഇനി വാക്യം വേണമെങ്കിൽ താഴെ, ഇനി ആർക്കെങ്കിലും അറിയത്തില്ല, യാക്കോബ് രണ്ട് പത്താണ്.
ഞാ-
യാക്കോബിന്റെ ആ, ലേഖനം രണ്ട് പത്ത്. ഒരുത്തൻ ന്യായപ്രമാണം മുഴുവൻ അനുസരിച്ചിട്ടും ഒന്നിൽ തെറ്റിയാൽ അവൻ സകലത്തിനും തെറ്റ് കുറ്റക്കാരനും ശിക്ഷ ശിക്ഷയ്ക്ക് അർഹനുമാണ്. അപ്പൊ ഹിറ്റ്ലർക്ക് തുല്യ ശിക്ഷയാണ് രാജേഷ് പാസ്റ്റർക്കും വെച്ചിട്ടുള്ളത്.